ഗാസയുടെ ഉയർത്തെഴുന്നേൽപ്പിനെ മുന്നിൽ നിന്ന് നയിക്കാൻ 3.3 കോടി റിയാലിന്റെ പദ്ധതിയാണ് രംഗത്ത് വരുന്നത്. ഒരു ജനജീവിതം എത്രത്തോളം തകർന്ന് തരിപ്പണമാകാമോ, എത്ര ദുസ്സഹമാകാമോ അതിന്റെ അങ്ങേയറ്റം ദയനീയ അവസ്ഥകളിലൂടെയാണ് ഗാസയിലെ ജനങ്ങൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ ഈ കൊടും ക്രൂരതയിൽപ്പെട്ട ഗാസ നിവാസികൾക്ക് സഹായഹസ്തവുമായി ഒട്ടനവധി ഗൾഫ് രാജ്യങ്ങളും രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ഇതാ ഗാസയുടെ ഉയർത്തെഴുന്നേൽപ്പിനെ മുന്നിൽ നിന്ന് നയിക്കാനായി 3.3 കോടി റിയാലിന്റെ പദ്ധതി. കൂടുതൽ വിശദാംശങ്ങൾ പരിശോധിക്കാം. ഞാൻ ആതിര. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ജീവിതം ദുസ്സഹമായ ഗാസയുടെ ഉയർത്തെഴുന്നേൽപ്പിനെ മുന്നിൽ നിന്ന് നയിക്കാനാണ് ഖത്തർ ആസ്ഥാനമായ എഡ്യൂക്കേഷൻ എബോവ് ഓൾ ഫൗണ്ടേഷൻ രംഗത്തെത്തിയിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തകർന്നടിഞ്ഞ ഗാസയിൽ വിദ്യാഭ്യാസ ആരോഗ്യ പ്രവർത്തനങ്ങൾക്കായി 3.3 കോടി റിയാലിന്റെ പദ്ധതിയാണ് എഡ്യൂക്കേഷൻ എബോവ് ഓൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എഡ്യൂക്കേഷൻ എബോവ് ഓൾ ഫൗണ്ടേഷന് കീഴിൽ പ്രവർത്തിക്കുന്ന അൽ ഫഖൂറ പ്രോഗ്രാം വഴി 5 പദ്ധതികളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കുഞ്ഞുങ്ങളുടെയും കുടുംബത്തിന്റെയും മാനസിക ആരോഗ്യവും വിദ്യാഭ്യാസവും ഉറപ്പുവരുത്തുന്നതാണ് ഈ പദ്ധതികൾ. വിശദ ആസൂത്രണത്തോടെ നടപ്പിലാക്കുന്ന ഈ പദ്ധതിക്കായി 3.3 കോടി ഖത്തർ റിയാൽ, അതായത് ഏതാണ്ട് 70 കോടിയോളം രൂപ നീക്കിവെച്ചതായി UAE foundation CEO Fahad Al Sulaiti പറഞ്ഞിട്ടുണ്ട്. ഇസ്രയേലിന്റെ മനുഷ്യത്വരഹിത ആക്രമണങ്ങളിൽ ഉറ്റവരെ നഷ്ടമാവുകയും അടിസ്ഥാന സൗകര്യങ്ങളും തകർന്നടിയുകയും ചെയ്ത ഗാസയിലെ കുട്ടികൾ ഉൾപ്പെടെ 51,000 പേർക്ക് മാനസികാരോഗ്യം ഉറപ്പുവരുത്തുന്നതിനുള്ള കൗൺസിലിംഗ് ഏർപ്പെടുത്തുന്നുണ്ട്. ഗാസയിലെ അടിയന്തര മാനുഷിക സഹായങ്ങളും മറ്റും ലഭ്യമാക്കാൻ വെടിനിർത്തൽ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുന്നതായി ഫിയദ് അൽ സുലൈദി പറയുന്നുണ്ട്. ഗാസയിൽ നിന്നുള്ള യുവാക്കളുടെ ഉപരിപഠനത്തിന് വേണ്ടി 100 സ്കോളർഷിപ്പുകൾക്ക് നേരത്തെ തന്നെ UAE അനുമതി നൽകിയതാണ്. ഗാസയിലെ നിലവിലെ സാഹചര്യം അതീവ ഗുരുതരമാണെന്നും കുട്ടികൾ ഉൾപ്പെടെ 100% പേർക്കും മാനസികാരോഗ്യത്തിന് പിന്തുണയും കൗൺസിലിംഗും ആവശ്യമാണെന്നും UNICEF deputy regional director Mark റൂബിനും പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഗാസയുടെ സ്ഥിതി ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്, അതീവ ഗുരുതരം തന്നെയാണ്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ ആദ്യ 40 ദിവസങ്ങളിൽ ഇസ്രയേൽ പ്രതിരോധ സേന ഗാസയിൽ തങ്ങളുടെ ഏറ്റവും വലുതും വിനാശകരവുമായ ബോംബുകളിലൊന്ന് തുടർച്ചയായി ഉപയോഗിച്ചെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. സാധാരണക്കാർക്ക് സുരക്ഷിതമെന്ന് നിശ്ചയിച്ച പ്രദേശങ്ങളിൽ പോലും ഈ ബോംബുകൾ ഉപയോഗിക്കപ്പെട്ടെന്ന തെളിവുകൾ വിശകലനം ചെയ്ത ന്യൂയോർക്ക് ടൈംസും CNN report ചെയ്തിരുന്നു. 12 മീറ്ററിലധികം വ്യാസമുള്ള 500-ൽ അധികം ആഘാത ഗർത്തങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇസ്രയേൽ സൈന്യം 2000 പൗണ്ട് ബോംബുകൾ ഗാസയിൽ ഇട്ടെന്നതാണ് അനുമാനിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇറാഖിൽ ISനെതിരെ അമേരിക്ക വർഷിച്ച ഏറ്റവും വലിയ ബോംബുകളേക്കാൾ 4 ഇരട്ടി ഭാരമുള്ളതാണ് ഈ ബോംബുകൾ. തീരെ സുരക്ഷയില്ലാതെ സാധാരണക്കാരോട് ഒഴിയാൻ ഇസ്രയേൽ ഉത്തരവിട്ട തെക്കൻ ഗാസയിലെ പ്രദേശങ്ങളിൽ ഈ ബോംബുകളിൽ വിവേചനരഹിതമായി വർഷിച്ചിട്ടുമുണ്ട്. ഗാസയിൽ ഈ ബോംബുകളിൽ പലതും 1000 അടിയിലധികം ദൂരെയുള്ള ആളുകളെ കൊല്ലാനോ പരിക്കേൽപ്പിക്കാനോ കഴിവുള്ളവയാണെന്ന് റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മാനുഷിക പരിശോധനയും ഉപയോഗിച്ചുകൊണ്ട് സാറ്റലൈറ്റ് ചിത്രങ്ങൾ സ്കാൻ ചെയ്ത ന്യൂയോർക്ക് ടൈംസ് 208 ഗർത്തങ്ങൾ കണ്ടെത്തിയിട്ടുമുണ്ട്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ വടക്കൻ ഗാസയിലെ 3-ൽ 2 കെട്ടിടങ്ങളും ഖാൻ യൂനിസിന്റെ തെക്കൻ പ്രദേശത്തെ 4-ൽ 1 കെട്ടിടങ്ങളും നശിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഇസ്രയേലിന്റെ കടന്നാക്രമണത്തിൽ ഗാസയിലെ ഓരോന്നും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ശേഷിക്കാൻ ഒന്നുമില്ലാത്ത അവസ്ഥയും. ഈ സാഹചര്യങ്ങളാണ് ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ ഗാസയിൽ സഹായ ഹസ്തവുമായി എത്തുന്നത്.